മദ്യലഹരിയിൽ തൃശൂർ കേരളവർമ്മ കോളേജിലെ വിദ്യാർത്ഥികളെ കാറിടിപ്പിച്ച് കൊല്ലാൻ ശ്രമിച്ച കേസിൽ സമൂഹ മാധ്യമങ്ങളിൽ മണവാളൻ എന്നറിയപ്പെടുന്ന യൂട്യൂബർ മുഹമ്മദ് ഷഹീൻ ഷായെ കോടതി റിമാൻഡ് ചെയ്തു. കുടകിൽ നിന്ന് കഴിഞ്ഞ ദിവസം പോലീസ് പിടികൂടുകയായിരുന്നു ഇദ്ദേഹത്തെ. അതേസമയം റിമാൻഡ് തടവുകാരനായി ജയിലിലേക്ക് കയറുന്നതിന് മുൻപ് ജയിൽ കവാടത്തിൽ വെച്ച് മണവാളന്റെയും സുഹൃത്തുക്കളുടെയും റീൽസ് ചിത്രീകരണവും നടന്നു.
കഴിഞ്ഞ ഏപ്രിൽ പത്തൊമ്പതിനായിരുന്നു കേസിനാസ്പദമായ സംഭവം. മണവാളൻ എന്ന വിളിപ്പേരുള്ള മുഹമ്മദ് ഷഹീൻ ഷായും സുഹൃത്തുക്കളും സംഘം ചേർന്ന് മദ്യപിച്ച ശേഷം കാറിൽ വരികയായിരുന്നു. ഇതിനിടയിൽ ബൈക്കിലെത്തിയ തൃശൂർ കേരളവർമ്മ കോളേജിലെ രണ്ട് വിദ്യാർത്ഥികളുമായി വാക്കുതർക്കമുണ്ടായി. കയ്യേറ്റം ചെയ്യുമെന്നുറപ്പായപ്പോൾ ബൈക്കിൽ രക്ഷപ്പെടാൻ ശ്രമിച്ച വിദ്യാർത്ഥികളെ മണവാളനും സംഘവും കാറിൽ പിന്തുടർന്നു. മണവാളനായിരുന്നു കാർ ഓടിച്ചിരുന്നത്. വിദ്യാർത്ഥികളുടെ ബൈക്കിൽ ഇയാൾ കാറിടിച്ചു. അപകടത്തിൽ ബൈക്കിൽ യാത്ര ചെയ്തിരുന്ന ഗൗതമിനും സുഹൃത്തിനും ഗുരുതരമായി പരിക്കേറ്റിരുന്നു. സംഭവശേഷം മണവാളൻ ഒളിവിൽ പോയിരുന്നു. മണവാളനെതിരെ ഇരുപത്തിനാലിന് പോലീസ് ലുക്കൌട്ട് നോട്ടീസും പുറപ്പെടുവിച്ചിരുന്നു. റിമാൻഡിലായ മണവാളനെയും കൊണ്ട് വിയ്യൂരിലെ ജില്ലാ ജയിലിന് മുന്നിലെത്തിയപ്പോൾ അവിടെ കണ്ടത് മണവാളനും സുഹൃത്തുക്കളും ചേർന്ന റീൽസ് ചിത്രീകരണമായിരുന്നു. ശക്തമായി തിരിച്ചുവരുമെന്ന് സുഹൃത്തുക്കൾ മണവാളനെ കൊണ്ട് പറയിപ്പിക്കുന്നതും റീൽസിലുണ്ട്.
ഒന്നുകൂടി പറഞ്ഞോ. ശക്തമായി തിരിച്ചു, ശക്തമായി തിരിച്ചു.
Reporter Thrissur.